യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ കണ്ണൂരിലും പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. അതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷവുമുണ്ടായി.
പിണറായിയുടെ ചെരുപ്പ് നക്ക്, പിണറായിയുടെ ചെരുപ്പ് നക്ക്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല.
നമുക്കറിയാം, യാതൊരുവിധ പ്രകോപനവുമില്ലാതെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ കുറെ നേതാക്കളെ പതിനാല് ദിവസത്തോളം ജയിലിലടച്ചു. അവർക്ക് ജാമ്യം കിട്ടി ഇന്ന് പുറത്തിറങ്ങുമ്പോ വീണ്ടും പ്രകോപനവുമായി പിണറായി വിജയന്റെ പോലീസ് രംഗത്തേക്ക് വരികയാണ്. പോലീസിനോട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ അറസ്റ്റ് ചെയ്തത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇനിയും യൂത്ത് കോൺഗ്രസിന് നേരെ വരാനാണ് ആഗ്രഹമെങ്കിൽ ഒരൊറ്റ പോലീസുകാരനും തെരുവിലിറങ്ങില്ല എന്ന് യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ശക്തമായ സമരത്തിന് കേരളത്തിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കാൻ പോകുക ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പ് തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിഞ്ഞത് എന്നുള്ള ബോധ്യം അവർക്കുണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധീരമായ സമരത്തിന് നേതൃത്വം കൊടുത്ത കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി.
ഒരു ഗതിയാണെന്നോർത്തോളൂ. കയ്യും കെട്ടിയിരിക്കില്ല.
കയ്യും കെട്ടിയിരിക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഈ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടയക്കുന്നത് വരെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ മുമ്പിൽ ഞങ്ങൾ തടിച്ചുകൂടും. അത് തന്നെ അത് അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധത്തിന്റെ ജ്വാല.
പ്രതിഷേധത്തിൻ തീജ്വാല.
പ്രതിഷേധം, പ്രതിഷേധം.
Crescent Hospital, Muttambaram, Pazhayangadi.